നമസ്കാരം, എ വൺ വാർത്തയിലേക്ക് സ്വാഗതം. ട്രാഫിക് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ചെറുപുഴ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, മാധ്യമ പ്രവർത്തകർ, പോലീസുകാർ, സ്വാശ്രയ സംഘങ്ങൾ മുതലായവർ അണിനിരന്ന ഫുട്ബോൾ ടൂർണമെന്റ് പാടിയോട്ടുചാൽ മച്ചിയിലെ ടർഫിൽ വെച്ച് നടന്നു. ആവേശോജ്വലമായ മത്സരത്തിൽ പാടിയോട്ടുചാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മിഡാസ് തിരുമേനിയും ഫൈനൽ റൗണ്ടിൽ മാറ്റുരച്ചു. തിരുമേനി മിഡാസ് ഒരു ഗോളിന് വിജയം കരസ്ഥമാക്കുകയും ചെയ്തു.
ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ചെറുപുഴ പോലീസ് സ്റ്റേഷൻ എസ് ഐ ശ്രീ റോയിച്ചന്റെ അധ്യക്ഷതയിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി റെജി പുളിക്കൽ, വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീമതി സുലേഖ വിജയൻ, പൊതുപ്രവർത്തകൻ തടത്തിൽ ജോസ് എന്നിവർ ആശംസകൾ നേർന്നും സംസാരിച്ചു.
ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ചെറുപുഴ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ റോയിച്ചൻ സാറിനെ ക്ഷണിക്കുകയാണ്.
ചെറുപുഴ പോലീസിന്റെ നമസ്കാരം. ഇതിൽ സംസാരം ആവശ്യമില്ലാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിച്ച് ഉദ്ഘാടനത്തിനായി പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ ചെറുപുഴ police station sub inspector Shri Roychan, ബഹുമാന്യയായ vice president Shrimati Reji Pulikkal, വ്യാപാരി വ്യവസായി ഏ- സമിതിയുടെ ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീമതി സുലേഖ വിജയൻ, പ്രിയപ്പെട്ട ഫോഴ്സിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന വിവിധ
പുറത്തേക്ക് പോലൂടെ അതാണ് വീണ്ടും ചവിട്ടിട്ട് കിട്ടിയില്ല. അതാ വീണ്ടും ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ആദ്യ മത്സരം ചെറു ഗ്രൗണ്ടിൽ നടക്കുന്നു. കളിയുടെ മൂന്നാം മിനിറ്റിൽ നൗഫൽ നേടിയ അത് രണ്ടാമതൊരു ഗോളിനുള്ള ശ്രമം പാഴായിരിക്കുന്നു. ബോൾ ചെറുപുഴ ജനമൈത്രി പോലീസ് അണിയിച്ചൊരുക്കുന്ന സൗഹൃദ ഫുട്ബോൾ മത്സരത്തിന്റെ ആദ്യ മത്സരത്തിൽ മാധ്യമ പ്രവർത്തകരും ചെറുപുഴ പോലീസും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് ഈ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നത്.
നീതി നിഷേധിക്കപ്പെട്ടവൻ നീതി തേടി വരുമ്പോൾ നിലവിലുള്ള നിയമവ്യവസ്ഥയിൽ നിന്നുകൊണ്ട് നിയമത്തിന്റെ അതിർവരമ്പുകൾ ഭേദിക്കാതെ പഴുതുകളടച്ച് നീതി നിഷേധിക്കപ്പെട്ടവന്റെ കൂടെ നിൽക്കുന്ന നിയമപാലകർ, കണം കാലുകൊണ്ട് കണക്കുകളുടെ കഥ പറയുന്ന കാൽപന്ത് കളിയെ സ്നേഹിക്കുന്ന ചെറുപുഴയിലെ പോലീസുകാർ ബൂട്ടിൻ ഗ്രൗണ്ടിന്റെ ഒരു വശത്ത് അണിനിരന്നപ്പോൾ നിയമ നിയമപരിപാലനത്തിനിടയിൽ നീതി നിഷേധിക്കപ്പെട്ടാൽ ഉയർത്തുന്ന മാധ്യമപ്പട ഇടത് വിങ്ങിലൂടെ ഇടതടവില്ലാതെ ഇടിച്ചു കയറി ഇടം വലം നോക്കാതെ അതാ മറ്റൊരു ഗോൾ. ടീമുകൾ എത്രയും വേഗം ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക. ഒരു ഗോളിന് ചെറുപുഴ പോലീസ് മുന്നിട്ട് നിൽക്കുന്നു. തങ്ങളിലൂടെയാണെന്ന് മാലോകർ വിലയിരുത്തുമെന്ന ഉത്തമ ബോധ്യത്തോടെ കണ്ണും കാതും കൂർപ്പിച്ച് കൂർമ്മതയോടെ കർമ്മമണ്ഡലത്തിൽ തിളങ്ങുന്ന കർമ്മയോഗികൾ നമ്മുടെ നാട്ടിലെ സ്വന്തം ചങ്കും കരളും പറിച്ചെടുത്ത ഇരു ടീമുകളും ഏറ്റുമുട്ടുകയാണ്. ഓട്ടോ ഡ്രൈവേഴ്സിന്റെ മുന്നേറ്റമാണ് ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിരോധ നിരയെ ഭേദിക്കാൻ സാധിക്കാതെ ആദ്യ ഗോൾ ചെറുപുഴ പാടിച്ചാൽ ഓട്ടോ ഡ്രൈവേഴ്സിന് വേണ്ടി ആദ്യ ഗോൾ നേടിയിരിക്കുന്നു. ഏഴാം നമ്പർ താരം നിസാം നേടിയ ആദ്യ ഗോളിലൂടെ ഓട്ടോ ഡ്രൈവേഴ്സ് പാടിച്ചാൽ മുന്നിട്ട് നിൽക്കുന്നു. ഈ ഗ്രൗണ്ടിൽ ഇന്ന് തീ ഗ്രൗണ്ടിൽ കെട്ടഴിച്ചിരിക്കുന്നു. ആദ്യ ചെറുപുഴ ജനമൈത്രി പോലീസ് ഓട്ടോ ബ്രദേഴ്സും വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴയും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മത്സരത്തിന്റെ മൂന്നാം മിനിറ്റിൽ വ്യാപാര സമിതിയുടെ മുന്നേറ്റമാണ് ഗ്രൗണ്ടിൽ കാണുന്നത്. പ്രതിരോധം ഏഴ്, അതാ വീണ്ടും പുറകോട്ട് പോയിരിക്കുകയാണ്. ന്നവരെ ഞൊടിയിടയിൽ കരുതലോടെ സ്ഥാനത്തെത്തിക്കുന്ന ഒരു നാടിന്റെ സംസ്കാരം തങ്ങളുടെ പ്രവൃത്തിയിലൂടെയാണ് മാലോകർ വിലയിരുത്തുന്ന ഉത്തമ.
ഏത് കൊമ്പന്റെ പ്രതിരോധത്തെയും അട്ടിമറിച്ച് മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പാടിച്ചാൽ ഓട്ടോ ബ്രദേഴ്സ്. കസ്റ്റമർ കിട്ടിയെങ്കിൽ തിരിച്ചടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് ഗോൾ നേടിക്കൊണ്ട് ഓട്ടോ ബ്രദേഴ്സ് മുന്നിട്ട് നിൽക്കുന്നു. ഈ ചടങ്ങിന്.